ഉപ്പുതറ ക്വാർട്ടേഴ്സ് പടി മുതൽ സെന്റ് ഫിലോമിനാസ് സ്കൂൾ പടി വരെ കാഴ്ചമറച്ചു നിന്നിരുന്ന കാട്ടുചെടികൾ വെട്ടിനീക്കി. SMYM Upputhara ഫൊറോനയുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്. ഉപ്പുതറ ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ അഖിൽ ഏറത്ത് ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ ക്വാർട്ടേഴ്സ് പടി മുതൽ saint Philomena's higher secondary school പടി വരെ യാത്ര ദുഷ്കരമാം വിധം കാട്ടുചെടികൾ കാഴ്ചമറച്ച് വളർന്നു നിൽക്കുകയായിരുന്നു. വഴിയരികിൽ നിന്നിരുന്ന കാടുപടലങ്ങൾ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാം വിധമാണ് വളർന്നു നിന്നിരുന്നത്. കാട്ടുചെടികൾ റോഡ് വരെ വളർന്നു നിന്നതിനാൽ വാഹനം കടന്നു വരുമ്പോൾ മാറി നിൽക്കാൻ പോലും കുട്ടികൾക്ക് കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇത് മനസ്സിലാക്കി SMYM Upputhara ഫൊറോന എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ കാട്ടുചെടികൾ വെട്ടിനീക്കാൻ നടപടി സ്വീകരിക്കുകയായിരുന്നു. നൂറുകണക്കിന് കുട്ടികളും വാഹനങ്ങളും കടന്നുപോകുന്ന വഴിയരികിലാണ് കാടുപടലങ്ങൾ വളർന്നു നിന്നിരുന്നത്. ഇത് സ്കൂൾ കുട്ടികൾക്ക് അടക്കം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു.
സ്കൂളൊക്കെ തുറന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ യാത്ര ഇവിടെ നമ്മുടെ ഈ റോഡിൻ്റെ പരിസരമെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇത് നമ്മുടെ ഉപ്പുതറ ക്വാർട്ടേഴ്സ് പടി മുതൽ നമ്മുടെ സെൻറ്റ് ഫിലോമിന സ്കൂൾ വരെയുള്ള റോഡാണ്. അപ്പോൾ ഈ കാട് പിടിച്ച് കിടക്കുന്നത് നമ്മുടെ SMYM Upputhara ഫൊറോനയുടെ ആ ഒരു കണ്ണിൽപ്പെടുകയും അത് കുട്ടികൾക്ക് സുഗമമായ രീതിയിൽ വെട്ടിത്തെളിച്ച് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ SMYM പ്രവർത്തകർ, ഉപ്പുതറ ഫൊറോന SMYM പ്രവർത്തകർ ഈ റോഡിന് ചുറ്റുമുള്ള കാട് വെട്ടിത്തെളിക്കുന്നത്.
SMYM executive അംഗങ്ങൾ ഉൾപ്പെടെ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളിയായി. SMYM ഫൊറോന ഉപ്പുതറ പ്രസിഡന്റ് ജൂലിയ തോമസ്, കിരൺ ജോസ്, ആൽബിൻ പുത്തൂർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Upputhara.